എന്താ ബൈജു എന്റെ വിചാരം? 4 മാസമായി ഇജ്ജ് വാടക തന്നിട്ട്. ഇജ്ജ് എന്താ ആളെ കളിപ്പിക്കുക? ഒന്നും ഇജ്ജ് പറയണ്ട, ഒന്നും പറയണ്ട. 4 മാസമായി വാടക തന്നിട്ട് ഞാൻ എത്ര ആളെ വെട്ടായി എന്റെ ആളെ വിളിച്ച് ഏർപ്പാടാക്കണോ? ഫോൺ ചെയ്തിട്ട് ഇജ്ജ് എടുക്കൂല. എന്റെ ഇത് ശരിയാവില്ല. എനിക്ക് പെട്ടെന്ന് ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ വർത്താനം പറ, നിർത്ത്.
അനീഫ്ക്ക, പണിയില്ലാത്തോണ്ടാണ്. ഇന്ന് വൈകുന്നേരത്തിന് അങ്ങോട്ട് എത്തിക്കാം ഞാൻ.
വൈകുന്നേരം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. എന്റെ സ്വഭാവം അനക്ക് അറിയില്ലേ? എന്റെ സ്വഭാവം മാറ്റാൻ നിൽക്കരുത്. വൈകുന്നേരം അവിടെ പൈസ എത്തിച്ചോളൂണ്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നാ ഇന്ന് വിളിച്ചാൽ മതി കേട്ടോ. ശരി, ഓക്കെ. ആ ബൈജു, എങ്ങോട്ടാടാ?
ആ ബാ ബാ, എപ്പോഴും വന്നേ ബാബ?
ഞാൻ ഒരാഴ്ച ആയടാ, ആരും കാണാൻ പറ്റിയിട്ടില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്താണ് ഇങ്ങനെ പോണ്?
അതെ.
ഓ, എനിക്കിപ്പോ വലിയ സെറ്റപ്പ് ഒക്കെ ആയില്ലേ?
എന്താടാ അങ്ങനെ പോണു? എന്തൊക്കെയാ നിന്റെ കാര്യങ്ങൾ?
എന്താ അങ്ങനെ പോണ്. ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് നേരെ ചോദിക്കാന്ന് വിചാരിക്കരുത്. ഒരു 5000 റുപ്യ കടം തരാണ്ടാവും എൻ്റെ അടുത്ത്?
എന്താ ഈ കാര്യം പറ.
ഞാനിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കണത്. 3-4 മാസമായിട്ട് വാടക കൊടുത്തിട്ടില്ല. ആള് രാവിലെ വന്ന് ഫുള്ള് സീനാക്കി. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്.
വാടകക്കോ? അപ്പൊ നിന്റെ വീടോ?
വീട് പാർട്ടീഷൻ കഴിഞ്ഞടാ, അനിയനെ കൊടുത്ത്. പാർട്ടീഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ അവിടെ ഇങ്ങനെ നിന്ന് പോണത് ശരിയല്ല. തൊട്ടടുത്തൊരു വാടകയ്ക്ക്.
വീട് അനിയന് കൊടുക്കേ? എന്താ ബൈജു ഈ പറയണത്? എടാ, ആ വീട് ഈ രൂപത്തിലാക്കിയത് നീയല്ലേ? എൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഒക്കെ എന്തേന്നാ കോലം വീടിന്റെ ഇന്നത്തെ രൂപത്തിലാക്കി എത്ര പൈസ ചെലവാക്കിയിട്ടുണ്ടേ മുകളില്. എന്നിട്ട് ഈ വീട് അനിയന് കൊടുക്കേ? ഈ അനിയനെ ഈ പൊസിഷനിൽ എത്തിക്കാൻ വിട്ട നിന്റെ കഷ്ടപ്പാട് എനിക്കറിയാം.
അതൊക്കെ ശരി തന്നെയാണ് ബാവ. പാർട്ടീഷൻ കഴിയുമ്പോൾ അനിയന്മാർക്ക് വീട് കൊടുക്കണം എന്നുള്ളൊരു നാട്ടുനടപ്പാണല്ലോ. പിന്നെ നമ്മുടെ കഷ്ടപ്പാട് അതൊന്നും ഇനി പറയണ്ട ബാവ. ഞാൻ ചോദിച്ചത് തന്നെ കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പ്രയാസമാണോ വേണ്ട കേട്ടോ.
എന്ത് പ്രയാസടാ. ഈ ഒരു പണി ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് പോവാം, മറക്കരുത് കേട്ടാ.
ശരിടാ.
കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്. വല്ലാത്തൊരു നാട്ടുനടപ്പ്.